പ്രതിഷേധങ്ങൾക്കൊടുവിൽ വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കാഞ്ഞിരത്താണി നടുവട്ടം പാത നവീകരിക്കുന്നു. രണ്ടു കോടിയിലാണ് നാല് കിലോമീറ്റർ പാത നവീകരിക്കുന്നത്. കപ്പൂർ സിറ്റിയിൽ ഇന്റർലോക്ക് പ്രവർത്തികളാണ് ഇപ്പോൾ നടന്നുവരുന്നത്. നടുവട്ടം കാഞ്ഞിരത്താണി റോഡിൽ കൂടി യാത്ര കഴിഞ്ഞു വന്നാൽ വലിയ മലനിരകൾ താണ്ടി വന്ന അവസ്ഥയെന്ന് നാട്ടുകാർ. ഇങ്ങനെ പറയാൻ കാരണം റോഡിലെ കുണ്ടും കുഴിയും തന്നെ. റോഡിനിടയിൽ മിക്ക ഭാഗവും തകർന്നടിഞ്ഞ അവസ്ഥയാണ്. ഇരുചക്ര വാഹനങ്ങൾ വഴുതി വീഴുന്നതാണ് പതിവ് കാഴ്ച. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ ഒട്ടേറെ വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന റോഡിന്റെ പല ഭാഗത്തെയും ടാർ പൂർണ്ണമായും ഇളകിപ്പോയ അവസ്ഥയാണ്. മഴക്കാലത്ത് റോഡിലെ കുഴികളിൽ വെള്ളം കെട്ടിനിന്ന് നിരവധി അപകടങ്ങൾക്കും വഴിവെച്ചിരുന്നു. റോഡ് അടിയന്തിരമായി നന്നാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും വിവിധ രാഷ്ട്രീയ പാർട്ടികളും നിരവധി സമരങ്ങളും പ്രതിഷേധങ്ങളും നടത്തിയെങ്കിലും റോഡ് പണി അനന്തമായി നീളുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനാണിപ്പോൾ പരിഹാരമായിരിക്കുന്നത്. ഏറെ തകർച്ച രൂപപ്പെട്ട കാഞ്ഞിരത്താണി നടുവട്ടം പാതയിൽ കപ്പൂർ സിറ്റിയിലാണ് ഇന്റർലോക്ക് പതിക്കുന്ന പ്രവർത്തികൾ ആരംഭിച്ചിരിക്കുന്നത്. മഴക്കാലത്ത് വെള്ളം കെട്ടിനിന്ന് ഏറ്റവും കൂടുതൽ അപകട ഭീഷണി നേരിടുന്ന പ്രദേശം കൂടിയായിരുന്നു ഇവിടെ. പൊതുമരാമത്ത് വകുപ്പിന്റെ രണ്ടു കോടി രൂപ വിനിയോഗിച്ചാണ് ഏഴ് മീറ്റർ വീതിയിൽ നാല് കിലോമീറ്ററോളം വരുന്ന പാത ബി സി ഓവർലേ പ്രകാരം നിർമ്മിക്കുന്നത്. റോഡ് നിർമ്മാണം പുനരാരംഭിച്ചെങ്കിലും മുൻകാലങ്ങളിലെ പോലെ പാതി വഴിയിൽ നിർത്തരുതെന്നും എത്രയും വേഗം റോഡ് നിർമ്മാണം പൂർത്തിയാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. N C V news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.